നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു ഗുണം കിട്ടാനല്ലാതെ നിങ്ങളോട് ആരും സ്നേഹം കാണിക്കുന്നില്ല. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നോളം കണ്ട മനുഷ്യർ അല്ലെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയ വ്യക്തിത്വങ്ങളെ നിങ്ങൾ ചുമ്മാ മനസ്സിലേക്ക് കൊണ്ടുവന്ന് നോക്കിയേ. നിങ്ങളുടെ ആദ്യ കമന്റ് തന്നെ, അയ്യോ നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ സ്നേഹിക്കുന്നത്. അച്ഛനും അമ്മയും തിരിച്ച് പ്രതീക്ഷിക്കുന്നത് അവരുടെ വയസ്സാം കാലത്തെ സെക്യൂരിറ്റിയാണ്. അവർ വയസ്സാകുമ്പോൾ നോക്കും എന്ന പ്രതീക്ഷ നല്ല പ്രതീക്ഷയാണത്, നമ്മൾ ചെയ്യുകയും വേണം. ഞാൻ പറഞ്ഞു വന്നത്, തിരികെ പ്രതീക്ഷിക്കാതെ ആരും നമ്മളെ സ്നേഹിക്കുന്നില്ല. നിങ്ങളുടെ പാർട്ണർ, നിങ്ങളുടെ പാർട്ണർക്ക് വേണ്ട എലമെന്റ്സ് ഉണ്ട്. ആ എലമെന്റ്സ് പലതും ആവാം. ഇമോഷണൽ സപ്പോർട്ട്, അതല്ലെങ്കിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ പിന്നെ സാമ്പത്തികമായിട്ടുള്ളൊരു നേട്ടം, അല്ലെങ്കിൽ ഒരു ഷെയറിങ്, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ഇമോഷനെ ബാലൻസ് ചെയ്യാനുള്ള ഒരു ആഗ്രഹം. അങ്ങനെ എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ പ്രതീക്ഷകൾ തെറ്റുമ്പോഴാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. നിങ്ങളുടെ കാമുകനാകട്ടെ, കാമുകിയാകട്ടെ, നിങ്ങളുടെ ബിസിനസ് സ്ഥാപനമാകട്ടെ, നിങ്ങളുടെ സ്റ്റാഫാകട്ടെ, നിങ്ങളുടെ മുതലാളിയാകട്ടെ, നിങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തിന്റെ പിന്നെ ലോൺ തന്നിരിക്കുന്ന ബാങ്ക് ആകട്ടെ, നിങ്ങളെ വെറുതെ വഴിയിലൂടെ കൊണ്ടുപോയൊരു ഓട്ടോ ഡ്രൈവർ ആകട്ടെ, നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നൊരു നേട്ടമുണ്ടാകാതെ ആരും നിങ്ങളോട് ഒരു തരത്തിലുള്ള അനുകമ്പയും കാണിക്കാൻ പോകുന്നില്ല. എന്തിനാണ് ഇത്രയും ഹാർഡായിട്ടുള്ള ട്രൂത്തൊക്കെ ഇപ്പൊ ഇരുന്ന് പറയുന്നത് എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തതെന്നുള്ളതാണ് എന്റെ ചോദ്യം. പ്രായം എത്രയായില്ലേ? നിങ്ങൾ എന്തിനാ ആൾക്കാരിൽ നിന്ന് ഇങ്ങനെ പ്രതീക്ഷിക്കുന്നു? അയ്യോ ഒന്നും പ്രതീക്ഷിക്കാതെയല്ലേ ഞാൻ സ്നേഹിക്കുന്നത്, അപ്പൊ അതുകൊണ്ട് എന്നെയും ആൾക്കാർ അങ്ങനെ സ്നേഹിക്കും എന്നൊക്കെ എന്തിനു നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാത്ത മനക്കോട്ടകളൊക്കെ കെട്ടിവെക്കുന്നേ? എന്നുവെച്ചാൽ ഇനി നാളെ മുതൽ ഇത് കേട്ടിട്ട് നാളെ മുതൽ നിങ്ങളും ഓരോന്ന് പ്രതീക്ഷിച്ച് മറ്റുള്ളവർ നിങ്ങളിങ്ങനെ ആയിപ്പോയി. പക്ഷെ നിങ്ങളെപ്പോലെ അല്ല മറ്റുള്ളവർ. ആൾക്കാർ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ട്. ഞാൻ ഈ അടുത്തിടയ്ക്ക് ഹാർട്ട് ബ്രോക്കൺ ആയി പോയ കുറേ മനുഷ്യരോട് സംസാരിക്കാറ്, അതിൽ പുരുഷന്മാരുണ്ട് സ്ത്രീകളുണ്ട്. ഒരു ക്യാമ്പ് പോലെ ഞങ്ങളിങ്ങനെ ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയാണ്. സ്ട്രേഞ്ചർ ക്യാമ്പ് പോലെയാണ് ഞാനത് അവതരിപ്പിച്ചത്. അപ്പൊ അതിനകത്ത് ഏറ്റവും കൂടുതൽ വന്ന പരാതി ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് പ്രണയബന്ധം ആറ് വർഷം ഏഴ് വർഷം, ഇവരുടെയൊക്കെ ഏറ്റവും വലിയ സങ്കടം എൻ്റെ ഒരുപാട് പൈസ പോയി എന്നുള്ളതായിരുന്നു. ഈ കണക്കൊന്നും പ്രണയിക്കുന്ന കാലത്തൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ അങ്ങനെ അവർ ആ റിയാലിറ്റിയിലേക്ക് വന്നപ്പോഴാണ് അത് മനസ്സിലാവുന്നത്. അപ്പൊ ഞാൻ ആലോചിക്കായിരുന്നു, ഒരു ബന്ധത്തിനകത്തേക്ക് പണം വരുന്നു, ഒരാൾ മാത്രം മറ്റേയാളെ സാമ്പത്തികമായി യൂസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, എന്നിട്ട് ആ പൈസ തീരുമ്പം കളഞ്ഞിട്ട് പോകുന്നു എന്ന് പറയുന്നത് നമ്മുടെ ഇടയിൽ സംഭവിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കൽ കൂടെ പറയും, നിങ്ങൾ ഏത് തരത്തിൽ ഇതിനെ തർക്കിക്കാൻ ശ്രമിച്ചാലും ശരി, നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് ചൂഷണം ചെയ്യാനല്ലാതെ, അത് പോസിറ്റീവ് ആകാം നെഗറ്റീവ് ആകാം, നിങ്ങളെ ആരും സ്നേഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരാളിൽ നിന്ന് നിരുപാധികം നിരർത്ഥകം വളരെ മനസ്സ് നിറഞ്ഞ് ആത്മാർത്ഥമായിട്ട് സ്നേഹം കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കരുത്. പകരം ഈ ഒഴുക്കിലങ്ങ് ഒഴുകൂ. നിങ്ങളിലേക്കുള്ളവർ വരട്ടെ, നിൽക്കേണ്ടവർ നിൽക്കട്ടെ, പോകേണ്ടവർ പോട്ടെ. ഒരുപാട് ഉപദ്രവിക്കുന്നവർക്ക് ക്ഷമിച്ചു കൊടുക്കൂ, അതിലും കൂടുതൽ ഉപദ്രവിക്കുന്നവർക്ക് പണി കൊടുക്കൂ, എന്നിട്ട് സമാധാനമായി പോകും. അത് നല്ലതെന്നേ.